മഴയുടെ സംഗീതം മനസ്സിന് കുളിരേകുമെങ്കിലും ചിലപ്പോഴൊക്കെ താളം പിഴയ്ക്കാറുണ്ട്. കലിപൂണ്ട് സംഹാര നൃത്തമാടാറുണ്ട്. കരപോലും കടലായി മാറാറുണ്ട്. സ്മിത അജയൻ എഴുതി ആതിര ടി സി ആലാപനം ചെയ്ത കർക്കിടക പെയ്ത്ത് എന്ന ഈ കവിത ഗാനനൗക എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അല്പനേരത്തേക്കെങ്കിലും ഒരിടം തേടി വരികയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കവിത എഴുതിയ സ്മിത അജയൻ്റെയും കവിത ആലപിച്ച ആതിര ടി സിയുടെയും സാഹിത്യലോകത്തിലൂടെയുള്ള സഞ്ചാരപാത സുഗമമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയതിനാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഗുണപരമായ വിമർശനങ്ങൾക്കും വേണ്ടി കാത്തുനിന്നുകൊണ്ട് ഈ കവിത നിങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
രചന സ്മിത അജയൻ. ആലാപനം ആതിര ടി സി കുറ്റ്യാട്ടൂർ.
കർക്കടകപ്പെയ്ത്ത്. രാവില്ല പകലില്ല നേരില്ല നെറിയില്ല കർക്കടപ്പെയ്ത്തിനോരറുതിയില്ല. വറുതിയിൽ കാലം കടം തന്നൊരോർമ്മയിൽ ഇരവും പകലും ഇഴഞ്ഞു നീങ്ങി. ഇനി എത്ര രാത്രികൾ പകലുകൾ ഈ വിധം കലിതുള്ളിയാടണം നിന്നടനം. കരകവിഞ്ഞൊഴുകുന്ന പുഴയിലെ ഓളവും കലിമൂത്തു കലഹിച്ചലകൾ തീർത്തു. തണൽ തീർത്ത മാമര നിരകളോ വേരറ്റു തണുവാർന്ന മണ്ണിൽ പുതപ്പു തീർത്തു. പിന്നെയും പേമാരി നിർത്താതെ പെയ്തതും ചുറ്റും ചതുപ്പിൽ ചതിക്കുഴികൾ. ചിത കൂട്ടി എത്രയോ ചിതറിയ ബാല്യങ്ങൾ നനവാർന്നൊരോർമ്മയായി പെയ്തു പോയി. ഇനിയില്ലൊരിത്തിരി നേർത്ത ശ്വാസം പോലും, ഇനിയില്ലയൊന്നും പകരമേകാൻ. ഇനി മതി നിൻ രൗദ്രഭാവവും നടനവും, നിർത്തുക കർക്കടകരാത്രിയിലും. താളം പിഴയ്ക്കാത്ത താരാട്ടുപാട്ടുപോൽ രാമഴ തോരാതിരുന്നുവെങ്കിൽ ആർത്തലച്ചുള്ളിൽ നിലയ്ക്കാത്ത പേമാരി ഈ മഴപ്പാട്ടിലലിഞ്ഞുവെങ്കിൽ, ഈ മഴപ്പാട്ടിൽ അലിഞ്ഞുവെങ്കിൽ.